വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെറിയ ചാനലിലേക്ക് ഒരു ചെറിയൊരു ലൈക്ക്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ചാനലിനെ വലിയൊരു ചാനലാക്കി വളർത്താൻ വേണ്ടി നിങ്ങളോടെല്ലാവരോടും ഞാൻ ഒക്കെ താണ് കേണ് വീണ് അപേക്ഷിക്കുന്നു. ഓക്കെ, പൈസയേക്കാളും ഉപരി നമ്മുടെ ചാനൽ വളരുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റുകൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങൾക്ക് കൊണ്ടു തരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് നടികളുടെ വാതിൽക്കൽ ഈ നടന്മാരും സംവിധായകരും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ എല്ലാവരും വാതിലും വന്ന് ഇടിക്കുക എന്നാണ് പറയുന്നത്. വാതിൽ തുറന്നില്ലെങ്കിൽ ഇടിച്ച് പൊളിക്കും എന്നുള്ള നിലയിലാണ് പറയുന്നത്. അല്ല, ഈ നടന്മാരൊക്കെ ഇങ്ങനെ വന്ന് രാത്രിയിൽ നമ്മൾ ഇത്രയും വലിയൊരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ വെറുതെ വന്ന് വാതിലും ഇടിക്കുമ്പോൾ നിങ്ങൾക്ക് റിസപ്ഷനിൽ വിളിച്ച് പറയാലോ, എൻ്റെ വാതിലും ആരോ പ്രേതങ്ങൾ വന്ന് ഇടിക്കുന്നുണ്ട്, ആ പ്രേതങ്ങൾ ആരാന്ന് നിങ്ങളൊന്ന് നോക്കേ, എനിക്കിവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം, ഞാൻ ജോലി കഴിഞ്ഞ് വന്ന ഒരു നടിയാണ്, നിങ്ങൾ ആരാണ് എൻ്റെ വാതിലിന്റെ പുറത്ത് വന്ന് ഇടിക്കണേന്ന് നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഇവിടെ CCTV ഒക്കെ ഉള്ളതല്ലേ, ആ CCTVയിലൊക്കെ നിങ്ങൾ പരിശോധിക്കുക, ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ റൂം ഒഴിഞ്ഞു പോകും എന്ന് പറയാലോ. ഈ ഇടിയും കേട്ടിരിക്കണ്ടല്ലോ. തലേദിവസം വരെ ഈ സിനിമയിൽ അഭിനയിച്ച് ഒരുമിച്ച് അഭിനയിച്ച നടന്മാരും സംവിധായകരും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും മറ്റുള്ള സാങ്കേതിക വിദഗ്ധരൊക്കെയാണ് വന്ന് ഇടിക്കുന്നെന്ന് പറയണത്. അങ്ങനെയാണ് ഹേമ കമ്മീഷന് കൊടുത്തുള്ള റിപ്പോർട്ട്. അപ്പൊ അതിനൊക്കെ പരിഹാരം ഉണ്ടായിരുന്നു. അതിനൊന്നും പരിഹാരം ഇല്ലാണ്ട് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഹേമ കമ്മീഷൻ്റെ അവിടേക്ക് ചെന്നുകൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. ഈ കമ്മീഷന്റെ മുകളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ആ കമ്മീഷനിൽ എഴുതി കഴിഞ്ഞാലും ഇന്ന് ഒരു കുഞ്ഞിന്റെ പോലും കേസെടുക്കാനായിട്ട് പോകുന്നില്ല. ഈ കേസെടുക്കണമെങ്കിൽ അതിന് പരാതിക്കാരൻ വേണം. പരാതിക്കാരൻ ഇല്ല. ഈ പറഞ്ഞവർക്കൊന്നും ഇനി പരാതിയില്ല. ഇത്രയും വലിയ കോലാഹലം ഉണ്ടാവുന്നു ഈ പറഞ്ഞവരാരും വിശ്വസിച്ചിട്ടുമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഈ തട്ടലും മുട്ടലും കഴിഞ്ഞപ്പോൾ കണ്ട കാരണം നമ്മൾ പറയണത് പഴയ ഒരു കാര്യമാണ്, അത് നമ്മളൊന്ന് വീണ്ടും എടുത്ത് പറയണമെന്ന് എന്നുള്ളത് മാത്രം. അത് പറയാനുള്ള ഒരു അവസരം വന്നതുകൊണ്ട് പറയണം. അവിടെ മുകേഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് ഒരു രസികനാണ്, നന്നായി സംസാരിക്കും, നല്ല അസല് നടനാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നടനാണ്. നമ്മളൊക്കെ ഒരുപാട് ചെറുപ്പിച്ചിട്ടുള്ള നടനാണ്. അതുകൊണ്ട് നമുക്ക് പല ബലഹീനതകൾ ഉണ്ടാവും, ഇല്ല എന്ന് പറയില്ല, മനുഷ്യരല്ലേ. അപ്പോൾ പല ബലഹീനതകളുണ്ട്. അതിനൊന്നും നമുക്ക് മുകേഷിനെയോ അല്ലെങ്കിൽ മോഹൻലാലിനെയോ മറ്റുള്ള കോഴികളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുളിരുമ്പോഴല്ലേ പുതപ്പ് വേണ്ടേ, കുളിര് തീർന്ന് കിടക്കുമ്പോൾ പുതപ്പ് വേണം. അപ്പോൾ അട്ടം നോക്കി കിടക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല മധുരമായുള്ള സ്വപ്നങ്ങളും ഒക്കെ അനുഭവിച്ച് കിടക്കണ സമയത്തെങ്കിലും, വയ്യാണ്ട് കിടക്കുന്ന സമയത്തെങ്കിലും, അതൊരു എന്തെങ്കിലും അസുഖം വന്ന് കിടക്കുന്ന കാലത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ മധുരമായിട്ട് ആലോചിക്കാൻ വേണ്ടേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെറുപ്പകാലത്തിൽ നമ്മൾ നടക്കുമ്പോൾ അതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വയസ്സായ കാലത്ത് ഇതൊക്കെ ആലോചിച്ച് നമുക്കിങ്ങനെ വായിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറക്കാം.
ആ ഒരു ചിന്താഗതിയാണ് മുകേഷിനുള്ളത്. പൊതുവെ എല്ലാ ആണുങ്ങൾക്കും ഒരുവിധ ആണുങ്ങൾക്കൊക്കെ അതുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു മുകേഷിനെ മാത്രം കല്ലെറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ എല്ലാവരും മനസ്സിലുള്ളതാണ്. ഈ സിനിമാ ഫീൽഡിൽ വരണമെന്നും മാറി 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 സ്നേഹിക്കുന്നതും പ്രേമിക്കുന്നതും അതുപോലെ കൂടെ കിടക്കാൻ പറ്റിയവരെ കിടക്കണമെന്നൊക്കെ എല്ലാ ചെറുപ്പക്കാരെ മനസ്സിലുണ്ട്. അതുപോലെ സാമ്പത്തികം കിട്ടും, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇല്ല എന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. എനിക്കും ഉണ്ട്. അതൊക്കെ പോട്ടെ, മുകേഷിന്റെ കഥ പറയുമ്പോൾ നമ്മളിതിന് എൻ്റെ കഥ പറയണല്ലേ. അപ്പോ നമ്മളെന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കോടീശ്വരൻ സൂര്യന്. അതിൻ്റെ മുകേഷായിരുന്നു അതിൻ്റെ അവതാരകൻ. അങ്ങനെ മുകേഷ് അവതാരകനായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഡയറക്ടറുണ്ട്. മുംബൈയിലാണ് അതിൻ്റെ ഷൂട്ടിങ്. ഒരു കാസ്റ്റിംഗ് ഡയറക്ടറാണ്. ആ ഡയറക്ടറുടെ പേര് ടെസ്റ്റി ജോസഫ് എന്നാണ് പെൺകുട്ടിയുടെ പേര്. നല്ല നല്ല ഈ എനർജറ്റിക്കായ, നല്ല സുന്ദരിയായ, നല്ല വളരെ ഇതായിട്ടുള്ളൊരു ലേഡീനെ അദ്ദേഹം. അങ്ങനെ നമ്മുടെ സിദ്ദിഖിനത് കണ്ടപ്പോൾ ഒരു തരിപ്പ് തുടങ്ങി, ഒരു കുളിര് തുടങ്ങി. സിദ്ദിഖ് പതുക്കെ തട്ടാനും മുട്ടാനും വർത്താനം പറയാനും മൂപ്പർ കോമഡികളൊക്കെ മൂപ്പർ കെട്ടഴിച്ച് വിടാനും അതൊക്കെ ഇവിടെ ഈ നമ്മുടെ ടെസ്സിനെ എടുത്ത് അവതരിപ്പിക്കാനും അതിന് ടെസ്സിനെ ആകർഷിക്കാനും ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി, ടെസ്റ്റിക്ക് മനസ്സിലായി ഇതെന്താ നമ്മുടെ ചോടാക്കാനുള്ള പരിപാടിയാണത് മുകേഷ് കാണിക്കുന്നത്. അപ്പോൾ മുകേഷ് വലിയൊരു ഹോട്ടലിലാണ് ബോംബെയിൽ താമസിക്കുന്നത്. അതിൻ്റെ കുറേ അകലെയുള്ള ഹോട്ടലിലാണ് ഈ ടെസ്സി എന്ന് പറഞ്ഞുള്ള ടെസ്സി ജോസഫ് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു, അതേ നീ ആ ഹോട്ടലിൽ താമസിച്ചാൽ ശരിയാവില്ല, നീ എൻ്റെ ഹോട്ടലിലേക്ക് വാ. അപ്പൊ എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വന്ന് നിന്റെ ഹോട്ടലിൽ മുട്ട, എനിക്കിപ്പോ വൈകുന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിന്റെ ഹോട്ടലിൽ വന്ന് മുട്ടണമെന്ന് അത് ശരിയാവില്ല, അപ്പൊ നീ ഇവിടെ താമസം മാറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ പെണ്ണിന് നമ്മുടെ ഡയറക്ടർക്ക് കാര്യം മനസ്സിലായി, എന്തിനാണ് ഈ പൂച്ച എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ട് ഇതൊരു കള്ളപ്പൂച്ചയാന്ന് മനസ്സിലായി. അത് പറഞ്ഞു അത് അപ്പൊ പറയുമ്പോ കേൾക്കും, ചിരിക്കും. അതൊന്നില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു അവതാരകനല്ലേ, ഒരു പേരെടുത്ത സിനിമാ നടനാണ്. അപ്പൊ വെച്ചിട്ട് മൂപ്പരൊക്കെ ക്ഷമിച്ചു. അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യം പല പ്രാവശ്യം ഇതന്നെ ആവർത്തിക്കുക. ഇത് കഴിച്ചോണ്ട് ഇവർക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയ കേസാണ്. എത്രയും പെട്ടെന്ന് ചാനൽ മേധാവിനെ അറിയിക്കുന്നു, അതെ എനിക്കിപ്പോൾ ഈ അവതാരകനെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തുക, എന്നെ ഇവിടെ ഒന്ന് രക്ഷിച്ചു തരൂ, ഞാനില്ല ഇനി ഈ പ്രോഗ്രാമിൽ, ഞാൻ ഇനി ഡയറക്ടറായിട്ട് ഞാനില്ല, നിങ്ങൾ ആരെങ്കിലും വെച്ചോളൂ, എന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കൂ. ഏതൊരു ചൗധരി ഗുരുതി ആരൊക്കെയാണ് അതിൻ്റെ ചാനൽ അന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു കോർഡിനേറ്ററാണ്. അദ്ദേഹം പറഞ്ഞു, ശരി, ഇങ്ങനെ ഒരു പ്രശ്നം നടക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മുകേഷിനെ മാറ്റാൻ പറ്റില്ല. മുകേഷിനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഗ്രാം തന്നെ ഇടും. പോരാത്തതിന് അവിടെ എഗ്രിമെൻറ്റുള്ളതാണ്. മുകേഷിന് ഇത്രയും എപ്പിസോഡുകൾ അത് അവതാരകനെ ഇരുന്നോളാം എന്നുള്ള എഗ്രിമെന്റ് കൊണ്ട് അതിന്റെ കാശ് മേടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടായി, ഈ നടീനെ എത്രയും പെട്ടെന്ന്, ഈ ഡയറക്ടറെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റാന്നുള്ള തീരുമാനത്തിൽ എത്രയും പെട്ടെന്ന് അതിനെ ഒഴിവാക്കിയിട്ട് ഇവിടെ ഷൂട്ടിങ് കണ്ടിന്യൂ ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഒരുപാട് അന്നത്തെ കാലത്ത് ഒരുപാട് കോളിളക്കങ്ങൾ ഉണ്ടായുള്ള ഒരു സംഭവമാണത്. നമ്മുടെ ഡയറക്ടർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്വിറ്ററിലൂടെ മുകേഷിനെതിരെയുള്ള ആരോപണം അത് പുറത്തു വന്നു. അത് പുറത്തു വന്നത് മാത്രമല്ല, മീട്ടു പ്രശ്നങ്ങൾ ബോംബെയിൽ വളരെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് ആ മീട്ടൂലും ഈ സംവിധായക അങ്ങനെ പറഞ്ഞു. അതോടുകൂടി മുകേഷ് ഭയങ്കര ഇമേജ് തകർച്ചയൊക്കെ ഉണ്ടായി. അതിപ്പോ ഈ പണ്ടാരെ പറഞ്ഞ കണക്ക് അത് ഇതായിട്ട് നമ്മൾ കണക്ട് ചെയ്യല്ല കേട്ടോ, അത് ഇതായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഇതിലിപ്പോ നമ്മൾ മുകേഷ് വന്ന് ആരെയും തട്ടിന്നോ മുട്ടിന്നോ നമ്മളിത് പറയുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഈ തട്ടലും മുട്ടലും മുട്ടി ഇടിച്ചു എന്നൊക്കെ ഇപ്പോഴത്തെ നടികൾ പറയുന്നത് കാണുമ്പോൾ എനിക്കത് ഓർമ്മ വന്നിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാ മക്കളെ നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ട് ഈ മുട്ടലും തട്ടലും ചവിട്ടലും കുത്തലും ഒക്കെ ചെയ്യണത്? നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു സംഭവം ഞാൻ പറയാം. ഇതിനെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കൗണ്ടറായിട്ടൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു ടെലിഫോൺ ഓപ്പറേറ്റർ, വലിയൊരു ഹോട്ടലിലെ എലൈറ്റ് ഇന്റർനാഷണൽ ടെലിഫോൺ ഓപ്പറേറ്റർ പറഞ്ഞുള്ളൊരു കോമഡി, അതൊരു ഭയങ്കര രസകരമായിട്ടൊരു സംഭവമാണ്. അത് നിങ്ങളൊന്ന് കേൾക്കണം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുക. ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതൊരു PG വിശ്വംഭരന്റെ പടത്തിന്റെ ഷൂട്ടിംഗാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ PG വിശ്വംഭരന്റെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ആ ആർട്ടിസ്റ്റുകളെല്ലാം ഫീമെയിലുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഒരു ദിവസം നേരത്തെ ഷൂട്ടിങ് കഴിഞ്ഞു. അന്ന് 6 മണിക്ക് പാക്കപ്പായി. അപ്പോൾ എല്ലാ നടികൾക്കും നടന്മാർക്കൊക്കെ വലിയ സ്വാതന്ത്ര്യമായി, വലിയ സന്തോഷമാണ് നേരത്തെ വർക്ക് കഴിയുമ്പോൾ. അങ്ങനെ എല്ലാവരും റൂമിൽ വന്നു. അപ്പോൾ റൂമിൽ വന്നാക്കിയ പിന്നെ അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോണൊന്നും ഇല്ല. അന്നൊക്കെ ഈ റൂമിൽ നിന്ന് ആ റൂമിലേക്കോ അല്ലെങ്കിൽ ഈ നടീനെ വിളിക്കണമെങ്കിലോ ഇന്റർഫോണാണ്. അതിന്റെ ഉള്ളിൽ ഒരു ഫോണുണ്ടാവും. ആ ഫോണിൽ നിന്ന് വിളിക്കുക. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഫോൺ എടുത്തിട്ട് റിസപ്ഷനിൽ അപ്പോൾ ആ ഫോണിന്റെ എക്സ്ചേഞ്ച് ഉണ്ടാവും. അവർ പറയും ഇത്ര നമ്പർ റൂമിലേക്ക് കണക്ട് ചെയ്യാൻ പറയും. അപ്പോൾ ആ കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് കോലുണ്ട്. ആ കോല് കുത്തി കഴിഞ്ഞാൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഓപ്പറേറ്റർ കുത്താതിരിക്കുന്ന ടെലിഫോൺ ഓപ്പറേറ്റർ ഉണ്ട്. ആ കുത്താതിരിക്കുന്ന ആൾക്ക് ചെകിട്ട് വെച്ച് കഴിഞ്ഞാൽ അവരെന്താ സംസാരിക്കുന്നത് അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു രഹസ്യം വലിയൊരു നടന്റെയും നടിയെയും ഈ രഹസ്യം അവർ കണ്ടുപിടിച്ചു. നടന്റെ പേരും നടിയുടെ പേരും ഞാൻ പറയുന്നില്ല, അവരൊക്കെ ഫേമസ് ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞിട്ട് കാര്യം പലരും പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന്റെ തെളിവും കൊണ്ട് നടക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും ആവശ്യമില്ല. നടന്ന കാര്യം ഇങ്ങനെ നമ്മൾ പറയണമെന്ന് മാത്രം. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടൻ വിളിക്കിന്, അതെ ഷൂട്ടിങ് നേരത്തെ കഴിഞ്ഞു, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് വേറെ ആരും റൂമിലേക്ക് കടത്തണ്ട, ഞാൻ വരണ്ടേ, അപ്പൊ അതുകൊണ്ട് ഇത്ര സമയത്ത് ഞാൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ നടി പറഞ്ഞു ഗത്യന്തരമില്ലാണ്ട് വളരെ സങ്കടമായിട്ട് പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ നടൻ വന്നു. നടൻ വന്ന് അത് കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ വഴിക്കിൻ്റെ ഡയറക്ടറെ ഏതോ ഒരു പ്രൊഡ്യൂസറാണ്, ആ പടത്തിന്റെ മറ്റുള്ള ഒരു പ്രൊഡ്യൂസറാണ്, ഡയറക്ടറൊന്നും ഇല്ല, യാതൊരു ബന്ധമില്ല കേട്ടോ. അങ്ങനെ പ്രൊഡ്യൂസറാണ് അദ്ദേഹം വിളിക്കുന്നു. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് നേരത്തെ വർക്ക് നടന്നല്ലേ, നമുക്കിന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് കൂടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പണി പറഞ്ഞു, എനിക്ക് അസുഖമാണ്, എനിക്ക് കൂടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറയണത്? ഇപ്പം തന്നെയല്ലേ നിങ്ങളുടെ മറ്റുള്ള നടൻ വന്ന് പോയത്, അതിനപ്പം ഞാൻ വരാമെന്ന് പറയുമ്പോൾ നിനക്ക് എന്താ വിഷമം? നിനക്ക് അല്ലെങ്കിൽ പൈസ എന്തെങ്കിലും കൂട്ടി തരാം, എത്ര വേണ്ട നിനക്ക്? ആ പൈസ ഞാൻ തരാം, ഞാൻ വരണം അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതെ ഞാൻ പീരീഡായിട്ടിരിക്കുക, അതുകൊണ്ടാണ്. നീ തട്ടിപ്പ് പറയണ്ട, നീ നുണ പറയണ്ട എന്നോട്, ഇത് നിങ്ങളുടെ സ്ഥിരം ശീലമാണത്, അത് എന്നോട് എടുക്കണ്ട. അത് ഇപ്പം തന്നെ ഒരാൾ വന്ന് പോയപ്പോൾ നിനക്ക് കുഴപ്പമില്ല, ഇപ്പം അത് വന്ന് പോയ നടൻ വന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നിനക്ക് ഇതില്ലേ, ആകെ നിനക്കുള്ള ഡേറ്റ് ഇവിടെ ആകെ നിനക്ക് ഞങ്ങൾക്ക് തന്നുള്ള ഡേറ്റ് നീ 7 ദിവസമാണ്, അല്ല 2 ദിവസം കഴിഞ്ഞു. ഇതൊക്കെ മുമ്പ് കൂട്ടി നമ്മൾ പറഞ്ഞ് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞു, ഇനി ആകെ 5 ദിവസമുള്ളൂ. അപ്പോൾ ഇനി നീ ഈ പീരീഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് 5 ദിവസം കഴിഞ്ഞ് ഇങ്ങനെയാണ് ഈസി ആയിട്ട് അഭിനയിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചല്ലേ, നടക്കില്ല മോളെ, ഞാൻ അങ്ങോട്ട് വരണ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നീ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസമാവില്ല, എനിക്ക് പരിശോധിക്കണം എന്നാണ് പറയണത്. അപ്പോൾ നടി പറഞ്ഞു, ഇങ്ങോട്ട് പോന്നോളൂ, പരിശോധിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാനിവിടെ റെഡിയാണെന്ന് പറഞ്ഞു. നടി എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഫുഡ് ഫ്രൈഡ് റൈസ് ആണെന്ന്. അപ്പോൾ നടി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഇരിക്കുന്നുണ്ട്, ഒരു പേട് എടുത്തിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് അതിൽ വെച്ചിട്ട് പിടിച്ച് പിടിച്ച് കെട്ടി. അങ്ങനെ പ്രൊഡ്യൂസർ വന്നു. പ്രൊഡ്യൂസർ വന്നിട്ട് പറഞ്ഞു, എനിക്ക് പരിശോധിക്കണം. പരിശോധിച്ചോ? പ്രൊഡ്യൂസർ പരിശോധിച്ച് നോക്കിയപ്പോൾ സംഗതി ശരിയാണ്. ഓ, ഇപ്പം എനിക്ക് വിശ്വാസമായിട്ടാ, നീ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. എന്തായാലും നമുക്ക് പിന്നെ കാണാം, ഞാൻ പോണിട്ടാന്ന് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം പോയി. അദ്ദേഹം പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ നടി എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ 4-5 ദിവസം നടിക്കാണ്ട് രക്ഷപ്പെട്ടു. പിന്നെ യാതൊരു ശല്യം ഉണ്ടായില്ല. പ്രൊഡ്യൂസറും എല്ലാവരോടും ഭയങ്കര വരാതിരിക്കുന്ന ആൾക്കാരോടും കൂടി പറഞ്ഞു, അത് ശരിയാ, ഞാൻ നോക്കിയതാ, അതുകൊണ്ടൊരു പ്രശ്നമില്ല, അവിടേക്ക് ചെന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നടനും മറ്റുള്ളവരൊക്കെ പറഞ്ഞു, ഇതിപ്പോ അവിടെ മാത്രമല്ലല്ലോ, വേറെ എന്തെങ്കിലും സ്ഥലങ്ങളിലായാലും നമുക്ക് കുഴപ്പമില്ല, അവിടെ തുടരണ്ടെന്ന് പോലെ നമുക്ക് ചെയ്യാലോ, അവിടെ നിങ്ങൾക്ക് ചെയ്യാറുന്നില്ല എന്നൊക്കെ ചോദിച്ചെന്ന് പറയില്ല, അതൊന്നും നമുക്കറിയില്ല. എന്നാലും ഇതുപോലെയാണ് നടികൾ എന്തെല്ലാം കഷ്ടപ്പാടുകൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം ബുദ്ധികളൊക്കെ കാണിച്ചിട്ടുണ്ട് ഇവരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ജീവിച്ചു പോകണമെന്ന് ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. എന്നിരുന്നാലും ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയമായി വീണ്ടും വരുന്നവരെ, അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതുവരെ ലൈക്ക് അടിക്കാണ്ടവർ ഒന്ന് ലൈക്ക് അടിച്ചോട്ടാ, കൈകൊണ്ട് ഒന്ന് തൊട്ടോളൂ. ഓക്കെ, നമുക്ക് വീഡിയോ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, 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 നമസ്കാരം.